Thrissur പരിയാരത്ത് പൊട്ടിച്ച പടക്കം ബൈക്കിനുള്ളിൽ വീണ് പൊള്ളലേറ്റ് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. പരിയാരം സ്വദേശി ശ്രീകാന്തിനാണ് പരിക്കേറ്റത്. പരിയാരം പള്ളിപ്പെരുന്നാളിനോട് അനുബന്ധിച്ചായിരുന്നു സംഭവം. വിവരങ്ങളും വിശദാംശങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഈ പള്ളിപ്പെരുന്നാളിനിടെ പൊട്ടിച്ച പടക്കമാണോ ബൈക്കിലേക്ക് തെറിച്ചു വീണത്? ഇയാൾ ബൈക്കിലൂടെ യാത്ര ചെയ്യുന്ന ഘട്ടത്തിലാണോ ഇത് സംഭവിച്ചത്? എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ?
അജിംഷാദ്, ഇന്ന് വൈകിട്ട് 6 മണിയോടെയാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. പരിയാരം കപ്പേളയ്ക്ക് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. പരിയാരം സെന്റ് ജോർജ് പള്ളിയിലെ തിരുനാളായിരുന്നു ഇന്ന്, അമ്പ് തിരുനാളായിരുന്നു. ഇതിനിടെ അമ്പ് ഈ കപ്പേളയ്ക്ക് സമീപം എത്തിയപ്പോൾ അവിടെയുള്ളവർ പടക്കം പൊട്ടിച്ചു. ഈ പടക്കം പൊട്ടിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. ഈ പരിക്കേറ്റ ശ്രീശാന്ത് സമീപത്തുള്ള കോഴിക്കടയിലേക്ക് കോഴിയിറച്ചി വാങ്ങാനായി വന്നതായിരുന്നു. ഇതിനിടെ ആ ബൈക്കിൽ ഇരുന്ന് വിശ്രമിക്കുകയായിരുന്നു. ഈ നേരത്താണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. പടക്കം പൊട്ടിക്കുന്നതിനിടെ പടക്കം തെറിച്ച് നേരെ ബൈക്കിന്റെ പെട്രോൾ ടാങ്കിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. തൽക്ഷണം ബൈക്കിന് തീപിടിക്കുകയായിരുന്നു. ശ്രീശാന്തിനൊന്ന് ഒഴിഞ്ഞു മാറാൻ പോലുമുള്ള സമയം കിട്ടിയില്ല. അതിനുള്ളിൽ തന്നെ ബൈക്ക് പൂർണ്ണമായും തീപിടിച്ചു. ഇതിനിടെയാണ് ശ്രീശാന്തിന് ഗുരുതരമായി പൊള്ളലേറ്റത്. പൊള്ളലേറ്റ ശ്രീശാന്തിനെ ഉടൻ തന്നെ ആദ്യം ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് Thrissur ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ഈ തീപിടുത്തത്തിൽ ബൈക്ക് പൂർണ്ണമായും ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ കത്തി അമർന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും വലിയ ഒരു ഗുരുതരമായ പരിക്കാണ് ശ്രീശാന്തിനേറ്റതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഈ ബൈക്കിന് പൊടുന്നനെ തീ പിടിക്കാനും അതുവഴി ശ്രീശാന്തിന് പൊള്ളലേൽക്കാനും ഉണ്ടായ സാഹചര്യമുണ്ടായത്.
അതായത് അനീഷ്, ഈ കോഴിയിറച്ചി വാങ്ങാനായി പോകുന്ന ഘട്ടത്തിൽ ബൈക്ക് എവിടെങ്കിലും സ്റ്റാൻഡിട്ട് വെച്ചതിന് ശേഷമാണോ ഈ പടക്കം പൊട്ടിയ സംഭവം ഉണ്ടായത്? അതോ ഓട്ടത്തിൽ തന്നെ ഈ പടക്കം തെറിച്ച് ബൈക്കിലേക്ക് വീഴുകയായിരുന്നോ? എങ്ങനെയായിരുന്നു അത്?
അജിംഷാദെ, കോഴി ഇറച്ചി വാങ്ങാനായി ശ്രീശാന്ത് ഈ കോഴിക്കടയിലെ മുന്നിലെത്തി ശേഷം ബൈക്ക് സ്റ്റാൻഡിട്ട് വെച്ച് അതിൽ ചാരിയിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമീപത്തു കൂടി അമ്പ് തിരുനാൾ എത്തുകയും അതിന് അമ്പ് തിരുനാളിന്റെ ഭാഗമായി അവിടെയുള്ളവർ പടക്കം പൊട്ടിക്കുകയും ചെയ്തത്. സ്വാഭാവികമായിട്ടും അമ്പ് തിരുനാൾ എത്തുമ്പോൾ പടക്കം പൊട്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പടക്കം പൊട്ടിയ നേരത്താണ് പൊടുന്നനെ അതിൽ നിന്നും പടക്കം തെറിച്ച് നേരെ ശ്രീശാന്ത് ഇരുന്നിരുന്ന ബൈക്കിന് മുകളിൽ, ടാങ്കിന് മുകളിലേക്ക് വീണ ആ തൽക്ഷണം തന്നെ ബൈക്കിന് തീ ആളി പടരുകയായിരുന്നു. ഈ ശ്രീശാന്തിന് ബൈക്കിന് മുകളിൽ ഇരുന്നിരുന്ന ശ്രീശാന്തിനൊന്ന് ഓടിമാറാൻ പോലുമുള്ള ഒരു സമയം കിട്ടിയില്ല. അതിനു മുന്നേ തന്നെ ബൈക്കിലെ ടാങ്കിലെ പെട്രോളിന് തീ പിടിക്കുകയായിരുന്നു. ബൈക്ക് ആളിക്കത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ശ്രീശാന്തിനും ഈ സംഭവ സമയത്ത് ഗുരുതരമായി പൊള്ളലേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഉടനടി നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അജിംഷാദ്,
ഈ ശ്രീശാന്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് അനീഷ്?
പരിക്ക് ഗുരുതരമാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എത്ര ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട് അത്തരം കാര്യങ്ങളൊന്നും ഇപ്പോൾ അറിവായിട്ടില്ല. എന്തായാലും ഗുരുതരമായതിനെ തുടർന്നാണ് ചാലക്കുടിയിൽ നിന്നും തൃശ്ശൂരിലെ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റിയിട്ടുള്ളത്.
സ്വാഭാവികമായി ഈ പടക്കം പൊട്ടിച്ചവർക്കെതിരെ പോലീസ് നടപടി ഉണ്ടാകും, കേസുണ്ടാകും അല്ലേ അനീഷ്? അത്തരം വിവരങ്ങളൊക്കെ ലഭ്യമായി തുടങ്ങിയോ?
വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. കാരണം ഇതൊരു യാദൃശികമായി മനഃപൂർവ്വം ഉണ്ടായിട്ടുള്ള കാര്യമല്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഈ പടക്കം പൊട്ടിക്കുന്നതിനിടെ ഇത് അബദ്ധത്തിൽ തെറിച്ചു പോയി.
അല്ല, ഇതിൽ പരസ്യമായി പടക്കം പൊട്ടിക്കുന്നതിൽ നെഗ്ലിജൻസ് ഉണ്ട്. അത് ഒരുപക്ഷെ അബദ്ധത്തിലെന്ന് പറയാനാകില്ല നിയമപരമായി, അങ്ങനെ തോന്നുന്നു.
എന്തായാലും അത്തരം വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ചാലക്കുടി പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള തുടർ നടപടികൾ എന്തായാലും അന്വേഷിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും നിലവിൽ അത്തരത്തിലുള്ളൊരു കേസോ കാര്യങ്ങളോ ഒന്നും എടുത്തതായി നമുക്കിപ്പോൾ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
തീർച്ചയായും അനീഷ് ആന്റണിയാണ് സമഗ്രമായ വിവരങ്ങൾ ദൃശ്യങ്ങൾക്കൊപ്പം നൽകിയത്. എന്തായിരുന്നാലും Thrissur പരിയാരത്ത് പള്ളിപ്പെരുന്നാളിനിടെ പടക്കം പൊട്ടിക്കുന്നു. ആ പടക്കത്തിൻ്റെ ഒരു ഭാഗം തെറിച്ചു വീണ് ബൈക്ക് കത്തിപ്പോകുന്നു. ബൈക്കിൽ ഇരുന്ന ബൈക്ക് യാത്രികൻ ആയ ആൾ യുവാവിന് ഗുരുതരമായി പരിക്കേൽക്കുന്നു. ശ്രീശാന്തിനാണ് പരിക്കേറ്റത്. Thrissur സ്വദേശിയായ ശ്രീശാന്തിനാണ് പരിക്കേറ്റത്. അയാൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. ഇതിൻ്റെയൊക്കെ സമഗ്ര വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ആന്റണി നൽകിയത്.